Hello friends, welcome back to Aaryalay's Vlogz. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തു പറയണോ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ്. അവിടെ നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയാണോ? ഒരു ലെറ്റർ എഴുതുന്ന ഒരു ഓർമ്മ വരുന്നു അല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത്. ഇന്നെവിടെ കത്ത് അല്ലേ? ഇന്നെല്ലാം കമ്പ്യൂട്ടർ യുഗങ്ങളായി കഴിഞ്ഞു. ഒരു കാലത്തൊക്കെ ആ നൊസ്റ്റാൾജിക് ഫീലാണ് അല്ലേ നമ്മുടെ ലെറ്റർ എഴുത്തെല്ലാം. അവിടെ മഴയുണ്ടോ? ഇവിടെ മഴ വളരെ കുറവാണ്. അവിടെ ചൂടാണോ? ഇവിടെ ചൂടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആ സ്നേഹ വാക്കുകൾ നമ്മൾ കത്തിലൂടെ കൈമാറും അല്ലേ. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് ഫിസിക്കലി ആൻഡ് മെൻ്റലി കുറച്ച് ടയേർഡായിരുന്നു. വീഡിയോ ഇടാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ വീഡിയോ കേട്ടോ, ഒരു Morning routine എന്നൊക്കെ പറയാം. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. chappathi യും ഉള്ളിക്കറിയും ഒരു കട്ടൻ ചായയും കൂടി ആയാൽ ഓക്കെ ആയി. അങ്ങനെ chappathi ക്ക് കുഴച്ച് ഇവിടെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. chappathi കുഴയ്ക്കുന്ന സമയത്ത് നല്ല ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുകയാണെങ്കിൽ chappathi നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിലേക്ക് കുറച്ച് ഒരു രണ്ട് സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഉപ്പും ആവശ്യത്തിനുള്ളത് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്ത ഇങ്ങനെ നല്ല കട്ടിയുള്ള പാനിൽ ഇങ്ങനെ ചുട്ടെടുക്കാം. നോൺ സ്റ്റിക്ക് ഒഴിവാക്കാം കേട്ടോ. chappathi യൊക്കെ ചുടുന്ന സമയത്ത് നല്ല ഇരുമ്പ് ചട്ടിയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ ഇൻഡാലിയോ എന്താ പറയുക അങ്ങനെ നല്ല കട്ടിയുള്ള ഇങ്ങനെ പാനിൽ വെച്ച് ചുട്ടെടുക്കാം. chappathi ചുടുന്നതിൻ്റെ മുൻപേ ഞാനൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കറി chappathi ക്കുള്ള കറി ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മുട്ട നോക്കിയപ്പോൾ മുട്ടയും കഴിഞ്ഞിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യാം? അങ്ങനെ നോക്കുന്ന സമയത്ത് കുറച്ച് ഉള്ളിയും കുറച്ച് തക്കാളിയും മാത്രം ഇരിപ്പുണ്ട്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയായ ഒരു കറി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ഉള്ളി എടുത്ത്, വലിയ ഉള്ളി കേട്ടോ. അതിന് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് ഉള്ളി എടുക്കാം. രണ്ടോ മൂന്നോ മൂന്നെണ്ണോ ആവാം. അതിൽ വേറെ ഒന്നും ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് ഒരു മൂന്ന് ഉള്ളി എടുക്കാം. ഒരു നാല് പച്ചമുളകും കട്ട് ചെയ്തിട്ട് എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും അര സ്പൂൺ ചിക്കൻ മസാലയും കാൽ ടീസ്പൂൺ മുളക് പൊടി കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടാം. നമ്മൾ പച്ചമുളക് നാലെണ്ണം ഇട്ടിട്ടുണ്ട്. എരിവിനനുസരിച്ച് ഇത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഇട്ടിട്ട് ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് നാല് തക്കാളി കട്ട് ചെയ്തിട്ട് അരച്ചെടുക്കാം. മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ആ തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് അടിപൊളി അങ്ങനെ ഉള്ളിക്കറി ഇവിടെ റെഡിയാക്കി എടുക്കാം. സോഫ്റ്റായ chappathi കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂർ തന്നെ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളൂ. വളരെ ടേസ്റ്റിയായതും എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ടാൽ ഇത് മുട്ടക്കറിയായിട്ടോ. മുട്ട മസാല എന്നൊക്കെ പറയില്ലേ, അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. പക്ഷേ മുട്ടയില്ലാന്ന് തന്നെ ഉള്ളൂ. വീട്ടിൽ എല്ലാം ഇപ്പം തികച്ചും ഉണ്ടാവണമെന്നില്ലല്ലോ. സംടൈം ഒന്നുമില്ലെങ്കിൽ കൂടി ഇങ്ങനെ തട്ടിക്കൂട്ടി കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഓരോ ദിവസങ്ങളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ chappathi യും ഒരു ഉള്ളിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു ലെമൺ ടീ കൂടി ആവാം. രാവിലെ ആയതുകൊണ്ട് ചായ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഒരു ചായ കുടിക്കാതിരുന്നാൽ എന്തൊക്കെയോ പോലെ അല്ലേ. രാവിലെ നേരത്തെ ആയതുകൊണ്ട് അധികം ചൂടില്ല, അപ്പോൾ രാവിലെ ചായ കുടിക്കാം. വൈകുന്നേരം ചൂടെല്ലാം കഴിഞ്ഞ് ഒരു അഞ്ച് മണിക്ക് ശേഷം ആറ് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും കേട്ടോ ഒരു അര ഗ്ലാസ് ചായ ഉണ്ടാക്കുന്നത്. നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ഒരു ചായ കൂടി ആവാം. Aaryalay's ഫാമിലിയിലേക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമായിട്ടാണോ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നത്, അതോ ബോറടിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. നിങ്ങളുടെ കമൻസ് എല്ലാം ഫീഡ്ബാക്കും സജഷനും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you, thank you so much. Okay, ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത് വരേക്കും ബൈ, thank you.